കേസെടുത്തിട്ട് നോ മുൻ മുൻകൂർ ജാമ്യം പത്ത് ദിവസം മുമ്പ് കേസെടുത്തതാണ് അല്ലു അർജുൻ മുൻകൂർ ജാമ്യം എടുത്തിട്ടില്ല രണ്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നത് മൂന്നാമത്തെ കാര്യം അവിടുത്തെ മുഖ്യമന്ത്രിയായ രേവൻ റെഡ്ഡി അല്ലു അർജുൻ്റെ അമ്മായിച്ച അടുത്ത ബന്ധു അപ്പം ഇത് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ ഇനിയും കാര്യങ്ങൾ ഉദ്ദേഹിക്കാത്ത കുറെ പൊട്ടന്മാരി കുറേ ഈ പബ്ലിസിറ്റി സ്റ്റണ്ട് നടന്ന് കണ്ട് നടക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം അങ്ങനെ നമ്മുടെ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ അനുവദിച്ചു ബെയിലനുവദിച്ചു ബെയിലനുവദിച്ചിട്ടും പോലീസ് പുള്ളിക്ക് പുള്ളി അയച്ച് വിട്ടില്ല ഒരു രാത്രി ജയിലിൽ കിടത്തി ഇന്ന് റിലീസായി ഇപ്പോൾ വളരെ നാടകീയമായ രംഗങ്ങളിലൂടെയാണ് ഇപ്പോൾ തെലുങ്കാന പൊയ്ക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ പുറത്ത് ഒരുപാട് ന്യൂസുകൾ ഇതാകുന്നുണ്ട് തെലുങ്ക് സിനിമാ താരം ചിരഞ്ജീവി ചിരഞ്ജീവി ആക്ച്വലി ഇയാളുടെ അമ്മാവനാണ് ആറേ നമ്മുടെ അല്ലു അർജുൻ്റെ ആ അപ്പോൾ അവരുടെ വൈരാഗ്യമാണ് അല്ലെങ്കിൽ കോൺഗ്രസ് അതി നേതാവായ രേവൻ റെഡ്ദിയാണ് മുഖ്യമന്ത്രി അവിടെ അത് അയാളാണ് ഇതിൻ്റെ പുറയിൽ ഇതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് നോക്കാം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ ഒരു റേവൻ റെഡ്ദി ഒരു ഒരു ചാനലിൽ ഇൻറ്റർവ്യൂയില് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് നമുക്ക് ആ കാര്യം ഒന്ന് നോക്കാം ജൂൾ ജെ തോത്തേ മുഖ്യ അങ്കിൾ കേ നേതാ ഹൈ तो कांग्रेस के परिवार है उन जहाँ से जो घर से शादी किए हमारे रिश्तेदार है, है चंद्रशेखर रेड्डी इनका इनका फादर इन लॉ का नाम चंद्रशेखर रेड्डी चंद्रशेखर रेड्डी बिलोंग्स टू कांग्रेस पार्टी लीडर एज वेल मेरा रिश्तेदार भी है तो मिसेस अलू अर्जुन रिलेशन है मगर रिलेशन से पहचान से ना नहीं पहचान उनसे ये कोई लेना देना नहीं है पुलिस का काम है पुलिस का काम पुलिस ने निभाया तो होगा तो होगा हाँ, पुलिस ने आपसे पूछा तो रिपोर्ट कैसे भी मांगता हूँ ना होम भी मेरे साथ है स्टेट में कुछ भी लैंड ऑर्डर का प्रॉब्लम आए तो हमेशा मैं पूछते रहता मैं... हूं ना बाकी सवालों पे आने से पहले आप एक तरीके से तेलुगु राजनीतिक सुपरस्टार थे अब आपने सबसे बड़े तेलुगु स्टार को अरेस्ट कर लिया अब लोग बड़े नाराज है वहाँ पे बहुत डिबेट चल रही है कि क्या कर रहा है हमारा राजनीतिक सुपरस्टार हमारे स्टार कर नहीं राहुल आप गलत फहमी में कोई ऐसा कोई ऐसा नहीं कह रहा प्रोटेस्ट हो रहे हैं सर वहाँ नहीं? पे अरे भाई हर किसी के लिए प्रोटेस्ट होता रहता है दस बीस लोग कहीं पर जमा हुए तो प्रोटेस्ट जैसा नहीं देख सकता है अगर प्रोटेस्ट भी विदाउट परमिशन लिए तो वो भी जेल को जाएंगे उसमें क्या फर्क है खतरनाक मूड क्या है नहीं जब आप राहुल आप इतने बार एक एक, एक, एक इंसान को पुलिस स्टेशन तक लेकर गए तो आप इतना चर्चा कर रहे एक महिला का जान चले गए वो जान के कोई परवाह नहीं आप एक क्वेश्चन भी नहीं पूछे वो परिवार कैसे है वो गरीब परिवार इनका ही फैन थे उनका जान चले गए अरे उनके परिवार एक बेटा अभी अस्पताल में है ग्यारह दिन से वो अभी कोमा में है अभी बाहर नहीं आया वो छोटा बच्चा अगर कोमा से बाहर आए तो उनका माँ नहीं है तो उनका जीवन कैसा आगे जाएंगे आप एक सवाल भी उसके बारे में नहीं पूछा एक फिल्म स्टार उनका बिजनेस है पैसे लगाए पैसे कमाए उसमें क्या इसमें क्या लेना देना है आपको क्या लेना देना है मुझे क्या लेना देना है अब बोलो कोई रियल एस्टेट वाला है कुछ जगह लेंगे लेआउट बना देंगे बेच देंगे पैसे कमा लेंगे ये देश के लिए जाके इंडिया पाकिस्तान के बॉर्डर कोई युद्ध कर कर हिंदुस्तान को जिता के तोड़िया है पिक्चर बना है पैसे कमा लिए ശരിക്കും ഇതൊക്കെയാണ് പറയുന്നത് പുള്ളി ഈ റേമൻ റെഡ്ഡി റെഡ്ഡി എന്ന് പറഞ്ഞ ആൾ പറയുന്നത് ശരിക്കും ഇയാളുടെ നമ്മുടെ അല്ലു അർജുൻ്റെ അമ്മാവൻ കോൺഗ്രസിൻ്റെ അമ്മാവനായ ചിരഞ്ജീവി കോൺഗ്രസിൻ്റെ അടുത്താളാണ് അതുപോലെ തന്നെ അല്ലു അമ്മായി അച്ഛൻ ചന്ദ്രശേഖർ റെഡ്ഡി കോൺഗ്രസിൻ്റെ അടുത്താളാണ് അവിടുത്തെ ഒരു പ്രധാന നേതാവുമാണ് ഇദ്ദേഹത്തിൻ്റെ ബന്ധുവും കൂടിയാണ് എന്നിട്ടും ഞങ്ങൾ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത് നാളെ ഇത് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സാധാരണക്കാരനായിരുന്നെ ആയിരുന്നെങ്കിൽ ഇവരൊക്കെ അറസ്റ്റ് ചെയ്യുമായിരുന്നു ഒരു നടൻ ആയത് അറസ്റ്റ് ചെയ്യത്തില്ലേ എന്നുള്ള വാദമായിരിക്കും വരാൻ പോകുന്നത് അപ്പോൾ ശരിയാണ് ഉള്ളിൽ പറഞ്ഞ ഭാഗങ്ങളെല്ലാം ന്യായമുണ്ട് അപ്പോൾ നിയമത്തിന് മുന്നിൽ സ്റ്റാറൊന്നോ ഹൈ പ്രൊഫൈലൊന്നോ അല്ലെങ്കിൽ സാധാരണപ്പെട്ടവനൊന്നോ ഒരു വ്യത്യാസം വരാൻ പാടില്ല അത് ശരിയായ കാര്യമാണ് അതുപോലെ തന്നെ ആ ന്യൂസ് റീഡർ ഇതുവരെ മരിച്ച ഒരു പെൺകുട്ടി മരിച്ചല്ലോ അതിനെപ്പറ്റി ചോദിച്ചില്ല അതുപോലെ തന്നെ ഒരു മകനുണ്ട് ആ പെൺകുട്ടിക്ക് പെൺകുട്ടിക്കൊരു മകൻ മകനുണ്ട് ഒമ്പത് വയസ്സുള്ള അത് കോമയിലാണ് അതിനെപ്പറ്റി ചോദിച്ചില്ല ഈ സ്റ്റാറിൻ്റെ കാര്യം മാത്രം എന്തിനു ചോദിക്കുന്നു എന്ന് പറയുന്നു അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അല്ലു അർജുൻ ഒരു സിനിമ ബിസിനസ് ചെയ്ത് ബിസിനസ് പൈസ ഇട്ട് പൈസ എടുക്കാൻ വന്ന ആളാണ് അല്ലാതെ ഇന്ത്യ പാകിസ്ഥാനിൽ യുദ്ധം ചെയ്തിട്ട് വന്ന ഒരാളൊന്നും അല്ലല്ലോ ബിസിനസ് ചെയ്ത ആൾ അത് അത് വലിയ അതിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യം എന്ന നിലയ്ക്ക് സംസാരിക്കുന്നുണ്ട് ഇതൊക്കെ ശരിയായ കാര്യമാണ് പക്ഷേ എൻ്റെ സംശയം ഇതിൻ്റെ പിന്നിൽ ഇവർക്കെല്ലാം അങ്ങോട്ടുകൊണ്ട് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് അൽവർജിൻ്റെ ചെറുപ്പം തൊട്ട് കണ്ട് ആളാ ചെറുപ്പം തൊട്ട് വള ചെറുപ്പം തൊട്ടേ അൽവോർജിൻ അറിയാമെന്ന് പറയുന്നുണ്ട് ഇവർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ ആൾക്കാരാണ് ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ പുള്ളി പക്ക സ്വന്തം ഇമേജ് ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ന്യായമായി തന്നെ ആർക്കും നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് കാണിക്കാനുള്ള ഒരു ഇത് അത് കൃത്യമായ ഒരു സംഭവം അത് അങ്ങനെ തന്നെ ഒന്ന് പറയാൻ പറ്റത്തുള്ളൂ ഈ പറയുന്ന പോലെ ആരോപിപ്പിക്കുന്ന പോലെ ഒന്നും പറയാൻ പറ്റത്തില്ല കാര്യം പുള്ളി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അല്ലു അർജുൻ മുൻകൂട്ടി അറിയിച്ചിട്ടല്ല വന്നേക്കുന്നത് സഡനായിട്ട് വരികയായിരുന്നു അപ്പോൾ അങ്ങനെ നേരത്തെ പെർമിഷൻ എടുത്തിട്ട് വേണമായിരുന്നു വരാൻ അപ്പോൾ അല്ലു അർജുനു പറയുന്നുണ്ട് ആ അറിയിച്ചിട്ടുണ്ടോന്നെങ്കിൽ വാദമുണ്ട് പക്ഷേ അറിയിച്ചെന്നു പറയുന്ന സിനിമ കാണാൻ വരും രീതിയാണ് അറിയിച്ചിരിക്കുന്നത് പക്ഷേ ഈ പുള്ളി സിനിമ കഴിഞ്ഞപ്പോൾ കാറിൻ്റെ മുന്നിലേക്ക് എണ്ണീറ്റിട്ട് ഒരു അവിടെ ഒരു സീൻ ഉണ്ടാക്കി അപ്പോൾ ആൾക്കാർ ഒരുപാട് പേര് ആരാധകരെന്ന് പറഞ്ഞാൽ കുറേ പൊട്ടന്മാരുണ്ടല്ലോ അങ്ങനെയാണ് ആ ഒരു രംഗം ഭഷളായതും ഒരു മരണം ഉണ്ടായത് അതൊന്നും പ്ലാൻ ചെയ്ത് സംഭവിച്ചതല്ല അതൊക്കെ സംഭവിച്ചു പോയതാണ് അപ്പോൾ അതിന് ഉത്തരവാദിത്വം പ്രഥമ ദൃഷ്ടിയാൽ അല്ലു അർജുന് ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത് അപ്പം അതും ശരിയാണ് അപ്പം നമ്മൾ എന്തിന് വേറെ രീതി വൈകിയ കാര്യമായി ചിന്തിക്കണം അപ്പം എൻ്റെ ഒരു ചിന്ത ഇതൊന്നുമല്ല ഇത് ഇതൊന്നും സത്യമായ കാര്യമല്ല കാര്യം ഇങ്ങനൊരു മരണം സംഭവിച്ചത് സത്യമായ കാര്യമാണ് പക്ഷേ സിനിമ റിലീസ് ചെയ്യുന്നതിന് തൊട്ട് റിലീസ് ചെയ്ത ദിവസമാണ് ഈ സംഭവം ഉണ്ടായത് എന്തുകൊണ്ട് ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു അറസ്റ്റ് വന്നു പത്ത് ദിവസം എന്തിനു വെയിറ്റ് ചെയ്തു പോലീസിന് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതൊരു പ്രൊമോഷൻ പരിപാടിയാണ് പത്ത് ദിവസം കഴിഞ്ഞ് ഇത് ഇവർക്കറിയാവുന്ന ആൾക്കാർ തന്നെയാണ് മന്ത്രിസഭയിലുള്ളതും എല്ലാം ഇപ്പോൾ അല്ലു അർജുനെ ഒരു ദിവസം പിടിച്ച് ജയിലിട്ടെന്ന് പറഞ്ഞാൽ അല്ലു അർജുനൊന്നും സംഭവിക്കാനൊന്നും നോക്കുന്നില്ല ഈ കേസൊക്കെ കുറേ ആവുമ്പോഴത്തേക്ക് തേഞ്ഞ് പാഞ്ഞ് പോവും പക്ഷേ സിനിമയ്ക്ക് ഒരു പ്രൊമോഷനാണ് ഇപ്പം ഏകദേശം ആൾക്കാരെല്ലാം സിനിമ കണ്ട് ആയിരം കോടിയൊക്കെ ആയി ഇപ്പം അത്ര കളക്ഷൻ ഇല്ല സിനിമയ്ക്ക് സിനിമ ഒക്കെ ആണെങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറൊക്കെയാണ് റേറ്റ് ഇട്ടിരുന്നത് സിനിമയ്ക്ക് ടിക്കറ്റ് റേറ്റ് തെലങ്കാനയിൽ ഇപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ഡിമ്മായിരിക്കുകയാണ് കളക്ഷനൊക്കെ ഈ സമയത്തൊരു പബ്ലിസിറ്റി ജയിലിൽ ഒരു ഒരു പ്രധാന സൂപ്പർ സ്റ്റാറിനെ ജയിലിൽ ഇട്ടു ഒരു ദിവസം കിടന്നു ആഹാരം പോലും കഴിച്ചില്ല തറയിൽ കിടന്നുറങ്ങി നിർബന്ധിതമായിട്ട് പോലീസ് പിടിച്ചു വെച്ചാൽ എന്തിനാണ് പോലീസിന് അല്ലു അർജുനോട് പക ഇതൊക്കെ പബ്ലിസിറ്റി സ്റ്റൻഡാന്ന് മാത്രമേ ഇന്ന കാഴ്ചപ്പാടിൽ ഇത് പബ്ലിസിറ്റി സ്റ്റൻഡ് മാത്രമാണ് ഇപ്പം സിനിമയോ ഒന്ന് ഡിം ഒരു ബാഹുബലിക്ക് മുകളിൽ അല്ല നിൽക്കുന്ന ഒരു പടമായിട്ട് ഇപ്പം ഇതിനെ മാറ്റണം അതിന് നല്ലൊരു പബ്ലിസിറ്റി സ്റ്റൻഡ് വേണം അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഒരിക്കലും ഈ ഒരു അറസ്റ്റ് വരത്തില്ല ഇതിപ്പം കണ്ടുപോയി കളക്ഷൻ വ്യത്യാസം ഉണ്ടാവും സിനിമയുടെ എന്നാണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കോമൺ സെൻസ് ചിന്തിച്ച് കഴിഞ്ഞാൽ ഇതല്ലേ ശരിയായ ഇതല്ലേ അതിൻ്റെ കറക്റ്റ് കാര്യം അല്ലാതെ ഈ പറയുന്ന പോലെ കോമൺ സിറ്റിസൺസും സ്റ്റാർസിനൊക്കെ ഒരേ നിയമം അല്ല ഒരേ എല്ലാവർക്കും ഒരേ നിയമമാണെന്നുള്ള സിസ്റ്റം ഒക്കെ ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ടോ ഈ പറഞ്ഞ എത്രയോ മന്ത്രിമാർ എത്രയോ ഏത് മന്ത്രിമാർ അഴിമതി ഈ പറയുന്ന രേവൻ റെഡ്ദി റെഡ്ഡിക്കെതിരെ ഒരു സ്കാമുണ്ട് അലിഗേഷൻസ് ഒക്കെ ഉണ്ട് നിങ്ങൾ യൂട്യൂബിലൊക്കെ പോയി അല്ലെങ്കിൽ വിക്കിപീഡിലൊക്കെ പോയി നമുക്ക് സെർച്ച് ചെയ്താൽ കാണാം അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഉള്ളി ഇപ്പോഴും നിൽക്കുന്നു യുവതിക്ക് തീർക്കലും ഇത് പറയുന്ന പോലെ പരിഗണനയും എല്ലായിടത്തും എല്ലാവർക്കും കിട്ടുന്നുണ്ട് അപ്പോൾ അതൊക്കെ ചുമ്മാ ഡയലോഗിന് വേണ്ടി പറയുന്ന കാര്യങ്ങൾ മാത്രമായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം കമൻറ്റ് ചെയ്യും അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഓക്കെ